P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടെൻത്ത് പ്രിലിംസിനും matron ഗ്രേഡ് വണ്ണുമായിട്ട് ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് വെച്ച് ഒരു മോഡൽ എക്സാം ആണ് കേട്ടോ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് വെച്ചേക്കുന്നത് എഴുപത് മാർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മോഡൽ എക്സാം ആയിട്ട് തന്നെ എടുക്കുക. ഒരു പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആർക്കെങ്കിലും മാട്രണിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ matron എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. ആർക്കെങ്കിലും ടെൻത്ത് പ്രിലിംസിന് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ ടെൻത്ത് പ്രിലിംസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. പിന്നെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ എക്സാമിനുള്ളൂ. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സ്റ്റഡി മെറ്റീരിയൽസ് ഹെൽപ്പ് ആവുന്നതായിരിക്കും. മോഡൽ എക്സാം ഉൾപ്പെടെ വേണ്ടവരുണ്ടെങ്കിൽ മോഡൽ എക്സാം എന്നും പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ. ഒരു പേനയും പേപ്പറും എടുത്തു വെക്കുക. നമുക്ക് ഓരോന്നിനെയും ആൻസർ കൃത്യമായി അപ്പപ്പോൾ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ പേനയിൽ പേപ്പർ എടുത്തിട്ട് ഒന്നൊന്ന് ഹൈഫൻ ഇടുക. ആൻസർ ഏതാണോ മനസ്സിൽ തോന്നുന്നത് അത് എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് എഴുതുക. ആൻസർ കറക്റ്റ് ആണ് ടിക്ക് ചെയ്യുക. തെറ്റിപ്പോയെങ്കിൽ ഇൻറ്റു മാർക്ക് ഇടുക. ടോട്ടൽ എത്ര മാർക്ക് കിട്ടിയും തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പൊ എഴുപത് മാർക്കാണ് നമ്മുടെ കട്ട് ഓഫ് ആയിട്ട് വച്ചിരിക്കുന്നത് എന്ന് കൂടി ഓർമ്മിക്കുക. അപ്പൊ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ ചേർക്കുന്നവയിൽ ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ സൂചിപ്പിക്കുന്നതിൽ ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? കാരക്കോറമാണല്ലേ. ചുവടെ ചേർ സൂചിപ്പിക്കുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദി ഏത്? ചുവടെ ചേർക്കുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദി ഏതാണ്? ഏതാണ് ഇതിൽ സിന്ധു നദിയുടെ പോഷക നദിയായിട്ട് വരുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ അവിടെ റൈറ്റ് ആൻസർ? സത്ലജ് ആണല്ലേ, സത്ലജ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഏതാ? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? അടയാളപ്പെടുത്തിയോ? ഏതാ? ചൈനയാണ്, ചൈന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ ചുവടെ തന്നിരിക്കുന്നു. അതിലേതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ ചുവടെ ചേർത്തിരിക്കുന്നു. ഇതിൽ ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? ഗുജറാത്ത്. ഏതാണ്? ഗുജറാത്ത്. അടുത്തത്, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏതാണ്? ഏതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുള്ള നദി? അടയാളപ്പെടുത്തിയോ? ഏതാ? Option B Periyar. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം. ഇതിലേതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം? അടയാളപ്പെടുത്തിയോ? ഏതാ? തെന്മലയാണ് കേട്ടോ. തെന്മലയാണ് ഇന്ത്യയിലെ ഈ കൊടുത്തിരിക്കുന്നവയിലെ ഇക്കോ ടൂറിസം കേന്ദ്രം. എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിലും വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. ഈ പ്രസ്താവന ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടതാണ്? എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. ഈ പ്രസ്താവന ഏത് മൗലിക അവകാശത്തിൽ ബന്ധപ്പെട്ടതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അല്ലെ, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നെക്സ്റ്റ് ചോദ്യം, ഭക്രാനംഗൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ഭക്രാനംഗൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ?
അടയാളപ്പെടുത്തിയോ? ഏതാ? സത്ലജ് നദിയാണ്, സത്ലജ്. കേരളത്തിലെ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഏതാണ്? ഏതാ? അടയാളപ്പെടുത്തിയോ? ശെന്തുരുണി വന്യജീവി സങ്കേതം. ഏതാണ്? ശെന്തുരുണി വന്യജീവി സങ്കേതം. യക്ഷഗാനം എന്ന കലാരൂപത്തിൽ പ്രചാരം ലഭിച്ച ജില്ല. യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ല ഏതാണ്? ഏതാ? അടയാളപ്പെടുത്തിയോ? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? കാസർഗോഡ് അല്ലെ? ഏതാണ്? കാസർഗോഡ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? അടയാളപ്പെടുത്തിയോ? ആരാ? രാജാറാം മോഹൻ റോയ്. നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സാഹചര്യം. നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം അല്ലെങ്കിൽ സാഹചര്യം ഏതാണ്? ഏതാണ്? ചൗരി ചൗര സംഭവം. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ എത്രയാണ്? എത്ര നദികളുണ്ട്? അടയാളപ്പെടുത്തിയോ? ഏതാ? നാപ്പത്തൊന്ന്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ് ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി. നെക്സ്റ്റ് ചോദ്യം, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ രാജ്യ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ഇത് ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണ്? അപ്പൊ പിന്നെ ആ റൈറ്റ് ആൻസർ ഏത് വരും? സ്വാമി വിവേകാനന്ദൻ. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ ഭരണാധികാരി ആരാണ്? അടയാളപ്പെടുത്തിയോ? ആരാ? മാർത്താണ്ഡവർമ്മ അല്ലെ? മാർത്താണ്ഡ വർമ്മ. ചുവടെ സൂചിപ്പിക്കുന്നവയിൽ അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ചുവടെ സൂചിപ്പിക്കുന്നവയിൽ അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിന്റെ അയിരായിട്ട് വരുന്നത്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത്. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടേതാണ്? ഒന്നേകാൽ കോടി മലയാളികൾ ഇ എം എസ് നമ്പൂതിരിപ്പാട് അല്ലെ? ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റേതാണ് ഒന്നേകാൽ കോടി മലയാളികൾ. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഏത് ഭാഗത്താണ്? നാല് എ അല്ലെ? നാല് എ ഭാഗത്താണ്. ഇന്ത്യയിൽ പരമോന്നത നീതിപീഠം ഏതാണ്? ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഏതാ? സുപ്രീം കോടതിയാണ് അല്ലെ? സുപ്രീം കോടതി. ബംഗാളിൽ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയായി ചിത്രീകരിച്ച ദീനബന്ധു മിത്രയുടെ നാടകം. ബംഗാളി നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയെ ചിത്രീകരിച്ച ദീനബന്ധു മിത്രയുടെ നാടകം ഏതാണ്? ഏതാണ്? നീൽ ദർപ്പൺ. നീൽ ദർപ്പൺ. സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ്. താഴെ പറയുന്നവയിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? ജ്യോതിബ ഫുലെയാണ് അല്ലെ? ജ്യോതിബ ഫുലെയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേ മാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആര്? ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേ മാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? ലാലാ ലജ്പത് റായ്. ആരാണ്? ലാലാ ലജ്പത് റായ്. ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർ മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമായിരുന്നു? ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമായിരുന്നു? ഏത് ഉടമ്പടി പ്രകാരമായിരുന്നു? ഇരുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണ ഉടമ്പടി കേട്ടോ. അടുത്തത് ആറ് മുതൽ പതിനാല് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം. ആറ് മുതൽ പതിനാല് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? അനുച്ഛേദം ഇരുപത്തൊന്ന് എ. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറി സംഘമായ ബാസൽ ഇവലാഞ്ചിക്കൽ മിഷൻ താഴെ പറയുന്നവർ ഏത് ഭാഗം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു? അപ്പൊ ബാസൽ ഇവലാഞ്ചിക്കൽ മിഷൻ ഏത് ഭാഗം കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്? അടയാളപ്പെടുത്തിയോ? ഏതാ? Option C Malabar. ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏത്? ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം അല്ലെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വം നടന്ന ദേശീയ പ്രക്ഷോഭം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വം നടന്ന ദേശീയ പ്രക്ഷോഭം ഏത്? ഏതാണ്? ഏതാ? നിസ്സഹരണ സമരം. ഏതാണ്? നിസ്സഹരണ സമരം. താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയുമായി ബന്ധമില്ലാത്തവ ഏവ്? താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഏതാണ്? സതി എന്ന വിചാരത്തെ ശക്തമായി എതിർത്തു. ശരിയാണോ? ശരിയാണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ശരിയാണ്. സ്ത്രീകളുടെ പദവി ഉയർത്താനായി അവർക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് വാദിച്ചു. ഒഡീഷയിൽ ജനിച്ചു. തെറ്റാണ്. നാല് മാത്രമാണ് ശരി. താഴെ പറയുന്നവയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരെല്ലാം? താഴെ പറയുന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരെല്ലാം? മുപ്പത്തിയഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? സി കൃഷ്ണൻ നായരും രാഘവ പൊതുവാളുമാണ് അല്ലെ? ഒന്നും മൂന്നുമാണ്. താഴെ പറയുന്നവയിൽ റൗലറ്റ് നിയമം ബന്ധപ്പെട്ട പ്രസ്താവന. താഴെ പറയുന്നവയിൽ റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണ്? വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. Then പ്രത്യേക കോടതികൾ രഹസ്യ വിചാരണ നടത്താം അല്ലെ? ഒന്നും രണ്ടും നാലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി പതിനൊന്ന് വരെ ഓരോ മേഖലയിലെയും തൊഴിൽ ലഭ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിൽ തൊഴിൽ ലഭ്യതയാണ് കൂടി വരുന്നത്? തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഓരോ മേഖലയിലെയും തൊഴിൽ ലഭ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിലാണ് തൊഴിൽ ലഭ്യത കൂടി വരുന്നത്? മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും?
ദ്വിതീയ മേഖലയിലും തൃതീയ മേഖലയിലും. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഭക്ഷ്യ ഉൽപാദനം നേരിടുന്ന വെല്ലുവിളി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭക്ഷ്യ ഉൽപാദനം നേരിടുന്ന വെല്ലുവിളി ഏതാണ്? കാര്യക്ഷമമായ പൊതുവിതരണ സമ്പ്രദായം. കാര്യക്ഷമമായ പൊതുവിതരണ സമ്പ്രദായം. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെ ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? സാമ്പത്തിക വളർച്ച അല്ലെ? സാമ്പത്തിക വളർച്ച. സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏതു തരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? സ്വതന്ത്രാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏത് തരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസം അനുഭവപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസം അനുഭവപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏതാണ്? അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ അന്നയോജന. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ ഇരുപത്തൊന്ന് ഇരുപത്തിൽ ഒന്നാമതായ സംസ്ഥാനം. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിൽ ഒന്നാമതായ സംസ്ഥാനം ഏതാ? അടയാളപ്പെടുത്തിയോ? ഏതാ? കേരളമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കണക്കനുസരിച്ച് ജി ഡി പിയിലേക്കുള്ള സംഭാവനയെ മുന്നിൽ നിൽക്കുന്ന മേഖല. ഇരുപത് ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് ജി ഡി പിയിലുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? സേവന മേഖലയാണ്. തെറ്റായ ജോഡി ഏത്? ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? ഏതാ? തിരിയും ചുഴിയും സച്ചിദാനന്ദൻ എന്താണ് കേട്ടോ. തിരിയും ചുഴിയും സച്ചിദാനന്ദൻ എന്നാണ് തെറ്റ്. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ശരിയായ ക്രമം ഏത്? ശരിയായ ക്രമം, ഇതിൽ ശരിയായ ക്രമം ഏതാണ്? നാപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. എലൈൻ തോംസൺ തെറ്റായ പ്രസ്താവന ഏത്? എലൈൻ തോമസിനെ കുറിച്ച് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. നാപ്പത്തി ആറ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. താഴെ തന്നിരുന്ന പട്ടിക നിരീക്ഷിക്കുക, ശരിയായ പ്രസ്താവന ഏത്? താഴെ പറഞ്ഞ പട്ടിക നിരീക്ഷിച്ച് അതിൽ ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. നാപ്പത്തിയേഴ് ഇവിടെ റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ ബി കുടിവെള്ളം ആൽക്കലി സ്വഭാവം കാണിക്കുമെന്നാണ് കേട്ടോ. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം. ചലിക്കുന്ന കാവ്യം ഏതാണ്? ചലിക്കുന്ന കാവ്യം ഭരതനാട്യം. ആദ്യകാലത്ത് മിൻഡൈനൈറ്റ് എന്നറിയപ്പെടുന്ന കായിക രൂപം. ആദ്യകാലത്ത് മിൻഡനൈറ്റ് എന്നറിയപ്പെടുന്ന കായിക രൂപം ഏത്? ഏതാണ്? വോളിബോൾ ആണ്, വോളിബോൾ. പത്മശ്രീ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ച ഡോക്ടർ സഞ്ജയ് ദിവാകർ സച്ദേവ് ഏത് മേഖലയിൽ ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നു? അല്ലെങ്കിൽ ഏത് സംഭാവന നൽകിയിട്ടുള്ള മേഖല ഏതാണ് അദ്ദേഹം? അടയാളപ്പെടുത്തിയോ? ആദിവാസികൾക്കുള്ള ആതുര സേവനമാണ് കേട്ടോ. ആഗോള താപനത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയ I P C സിയുടെ പൂർണ്ണ രൂപം ഏതാണ്? I P C സിയുടെ പൂർണ്ണ രൂപം വരുന്നത് അടയാളപ്പെടുത്തിയോ? ഏതാ അവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ആണ് കേട്ടോ. Then Covid nineteen പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ വിക്ടേഴ്സ് ചാനൽ ആരംഭിച്ച അധ്യയന പരിപാടി. കോവിഡ് നയൻറ്റീന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജൂൺ വിക്ടേഴ്സ് ചാനൽ ആരംഭിച്ച പരിപാടി ഏതാണ്? അമ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? First bell two point zero. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഇനാമലാണ്. ഏതാണ്? ഇനാമൽ. ക്വാഷിയോർക്കർ രോഗത്തിന് കാരണം താഴെ പറയുന്നതിൽ ഏതാണ്? ക്വാഷിയോർക്കർ രോഗത്തിന് കാരണം താഴെ പറയുന്നതിൽ ഏതാണ്? അമ്പത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? പ്രോട്ടീന്റെ കുറവാണ്. ഒരു വിളയുടെ സങ്കര ഇനമാണ് പവിത്ര വിള. ഏതാണ് വിള? പവിത്ര ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്? ഏതാ? ഓപ്ഷൻ ബി നെല്ലാണ് അല്ലെ. സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഏതാ? ഓപ്ഷൻ സി വണ്ണും ത്രീയുമാണ് കേട്ടോ. സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കോവിഡ് നയൻറ്റീൻ എന്ന രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം. കോവിഡ് നയൻറ്റീൻ എന്ന രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏത്? ഏതാണ്? ചൈനയാണ്, ചൈന. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? പാകിസ്ഥാനാണ്. ഏതാണ്? പാകിസ്ഥാനാണ്. ലെൻസുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ്, ലെൻസുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാണ്? ഓപ്ഷൻ എ ആണ്. നൂറ് ഡിഗ്രി എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? നൂറ് ഡിഗ്രി എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? ഇരുന്നൂറ്റി പന്ത്രണ്ട് ഫാരൻഹീറ്റ് കേട്ടോ. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം. പരസ്പരം എന്താണ് സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം ഏത്? ഏതാണ്? ഘർഷണ ബലം. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ഏതാണ്? ബ്യൂട്ടൈൻ. ഏതാണ്? ബ്യൂട്ടൈൻ. ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ജലം സോറി ഓക്സിജൻ നിർമ്മിച്ചത്? ഏത് പദാർത്ഥം ഉപയോഗിച്ചാ? മെർക്കുറി ഓക്സൈഡ് ആണ് കേട്ടോ, മെർക്കുറി ഓക്സൈഡ്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി ശുക്രനെ കുറിച്ച് പഠിക്കാനായി ആരംഭിക്കുന്ന മിഷൻ. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി ശുക്രനെ കുറിച്ച് പഠിക്കാനായി ആരംഭിക്കുന്ന മിഷൻ ഏതാണ്? ഏതാണ്? അറുപത്തഞ്ച് അടയാളപ്പെടുത്തിയോ? എൻ വിഷൻ ആണ് കേട്ടോ, എൻ വിഷൻ. ലണ്ടൻ ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സിവിൽ എഞ്ചിനീയറിംഗ് നൽകുന്ന ബ്രൂണൽ മെഡലിന്റെ അർഹമായ പദ്ധതി ഏതാണ്? ഏതാണ് ആ പദ്ധതി? അറുപത്തി ആറ് റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ ബി ആണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറ്ററിന്റെ study materials, company board L G എസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ company board L G S എന്നോ അതുപോലെ തന്നെ matron എന്നോ ടെൻത്ത് പ്രിലിംസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ ടെൻത്ത് പ്രിലിംസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ജലജന്യ രോഗം ഏത്? ഈ പറയുന്നവയിൽ ഏതാണ് ജലജന്യ രോഗം? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് സിയും then നാലും. അപ്പൊ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗം, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്ന രോഗം. അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഏതാ? അടയാളപ്പെടുത്തിയോ? മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ടും എന്നതാണ് കേട്ടോ. നിർജ്ജലീകരണത്തിന് കൊടുക്കുന്നത്, നിർജ്ജലീകരണത്തിന് കൊടുക്കുന്നത് ഏതാണ്? ഒ ആർ എസ് ലായനിയാണ് അല്ലെ, ഒ ആർ എസ് ആണ്. ആർദ്രം ദൗത്യത്തിന്റെ ലക്ഷ്യം, ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? എഴുപത് റൈറ്റ് ആൻസർ ഏത് വരും? ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനമാണ്. ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനം. ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യത്തിന്റെ അളവ്, ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യത്തിന്റെ അളവ് എത്രയാണ്? പി എച്ച് സെവൻ ആണ്. മനുഷ്യ ശരീരത്തിലെ ബാഹ്യപരാധം, മനുഷ്യ ശരീരത്തിലെ ബാഹ്യപരാധം എന്ന് പറയുന്നത് ഏതാ? പേനാണ്. അശ്വമേധം പ്രചരണം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അശ്വമേധം പ്രചരണം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നേ? അടയാളപ്പെടുത്തിയോ? ഏതാ? കുഷ്ഠമാണ് കേട്ടോ, കുഷ്ഠം. സാന്ത്വനം പരിചരണം നൽകുന്നത് ആർക്കാണ്? സാന്ത്വനം പരിചരണം നൽകുന്നത് അടയാളപ്പെടുത്തിയോ? ഏതാ അവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? കിടക്കയിൽ കിടക്കുന്ന രോഗികൾക്ക്, കിടക്കയിൽ കിടക്കുന്ന രോഗികൾക്ക്. ഇൻസുലിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം, ഇൻസുലിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം അടയാളപ്പെടുത്തിയോ? ഏതാ? പ്രമേഹമാണ്, പ്രമേഹം. വൈറ്റമിനുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അന്ധത, വൈറ്റമിനുകളുടെ അഭാവം മൂലം ഉണ്ടാകുന്ന അന്ധത ഏതാണ്? നിശാന്തത, നിശാന്തം. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത കോവിഡ് നയൻറ്റീൻ വാക്സിൻ ഏത്? ഇന്ത്യ വികസിപ്പിച്ചെടുത്ത കോവിഡ് നയൻറ്റീൻ വാക്സിൻ ആണ് ഏത്? വാക്സിനും കോവിഷീൽഡും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കേരളത്തെ പുതിയതായി ഉയർന്നു വന്ന രോഗം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കേരളത്തിൽ പുതിയതായി ഉയർന്നു വന്ന രോഗം ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? സിക്കയാണ് കേട്ടോ, സിക്ക. താഴെ പറയുന്നവയിൽ ഏത് അവാർഡാണ് രണ്ടായിരത്തി ഇരുപതിൽ ഐക്യരാഷ്ട്രസഭയുടെ കേരളം നേടിയത്? രണ്ടായിരത്തി ഇരുപതിൽ ഏത് അവാർഡാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് കേരളം നേടിയത്? ഏത് അവാർഡാണ് നേടിയത്? ജീവിതശൈലി രോഗ നിയന്ത്രണം, ജീവിതശൈലി രോഗ നിയന്ത്രണം. Two plus two into two plus two, two minus two plus minus two. എൺപത്തൊന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? Option B. രണ്ട് അഞ്ച് ഒമ്പത് ശ്രേണിയിൽ പത്താം പദവും ഒമ്പതാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? തമ്മിലുള്ള വ്യത്യാസം പതിനൊന്നാണ് കേട്ടോ, അതാണ് പതിനൊന്ന്. ചുവടെ നൽകിയിരിക്കുന്ന സംഖ്യയുടെ മൂന്നിന്റെ ഗുണിതമല്ലാത്ത സംഖ്യ, ചുവടെ തന്നിരിക്കുന്ന സംഖ്യകളിൽ മൂന്നിന്റെ ഗുണിതമല്ലാത്ത സംഖ്യ ഏതാണ്? ഓപ്ഷൻ എ എഴുപത്തി മൂന്ന്. Then A is equal to x square plus two y, b is equal to two x plus four വൈയും ആയാൽ A plus B divide by ത്രീയുടെ വില ചുവട് ചേർത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? എൺപത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി. ഒറ്റയാനെ കണ്ടെത്തുക. Ten plus four, forty minus zero, forty into zero, forty plus zero. ഏതാണ്? എൺപത്തിയഞ്ച് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. Then next ചോദ്യം, റെക്ടാങ്കിൾ എന്ന് എഴുതുന്നൊരു കാർഡിൽ S B D Q B K H I F എന്നാണ് എഴുതിച്ചെങ്കിൽ പെന്റഗൺ എന്നത് ഏ കോഡ് ഭാഷയിൽ എഴുതുമ്പോൾ എന്താണ് ലഭിക്കുക എന്ന് ചോദിച്ചേക്കുന്നത്.
എൺപത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? Option D. ഡിയുടെ മുത്തച്ഛന്റെ പ്രായം ഡിയുടെ പ്രായത്തിന്റെ വർഗമാണ്. ആറു വർഷം കഴിയുമ്പോൾ മുത്തച്ഛന്റെ പ്രായം ഡിയുടെ പ്രായത്തിന്റെ അഞ്ച് മടങ്ങായിരിക്കും. എങ്കിൽ ഡിയുടെ പ്രായം എത്രയാണ്? എൺപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? Option B eight. ഒരു സംഖ്യയുടെ നൂറിന്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തിന്റെ അക്കത്തിന്റെ മൂന്ന് മടങ്ങും പത്തിന്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തിന്റെ അക്കത്തിന്റെ രണ്ട് മടങ്ങുമാണ്. ഈ സംഖ്യയുടെ അറ്റാന സ്ഥാനത്ത് അക്കം ഇരട്ട അഭാജ്യ സംഖ്യയാണെങ്കിൽ ആ സംഖ്യ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എൺപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ സി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. പി പ്ലസ് ക്യൂ എന്ത് പിയും ക്യൂവും ഭാര്യയും ഭർത്താവുമാണ് എന്നാണ്. പി ഇൻറ്റു ക്യൂ എന്നത് പിയുടെ അച്ഛനാണ് ക്യൂ എന്നാണ്. പി മൈനസ് ക്യൂ എന്നത് പിയും ക്യൂ എന്നിവ സഹോദരങ്ങളാണെന്നാണ്. ഇയുടെ മുത്തശ്ശനാണ് എഫ് എന്നിങ്ങനെ എഴുതാം. അപ്പൊ എങ്ങനെ വരും? തൊണ്ണൂറ് റൈറ്റ് ആൻസർ ഏതാ വരുന്നേ? ഓപ്ഷൻ സി ആണ്. Minus one plus five minus two plus four minus three plus three minus four plus two ആയാൽ ആൻസർ ഏത് വരും? തൊണ്ണൂറ്റി ഒന്ന് റൈറ്റ് ആൻസർ ഏതാ വരിക? അടയാളപ്പെടുത്തിയോ? ഏതാ? ഓപ്ഷൻ എ ആണ്. ഒരു മണിക്കൂർ അറുപത്തി ആറ് കിലോമീറ്റർ ശരാശരി വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? എത്ര ദൂരമാണ് സഞ്ചരിക്കുക? ഓപ്ഷൻ ഡി നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ. ഒരു സംഖ്യയുടെ വർഗ്ഗമൂലത്തെ രണ്ട് കൊണ്ട് ഹരി ഗുണിച്ച് വർഗം കണ്ടപ്പോൾ നൂറ് കിട്ടി. സംഖ്യ എത്രയാണ്? എത്രയാണ്? ഓപ്ഷൻ സി ഇരുപത്തി അഞ്ച്. പെട്രോളിന്റെ വില ലിറ്ററിന് എഴുപത്തഞ്ച് രൂപയിൽ നിന്നും നൂറ് രൂപയായപ്പോൾ ഒരാളുടെ മാസ ഇന്ധന ചെലവ് കൂടാതിരിക്കാൻ മൂവായിരം രൂപയുടെ പെട്രോൾ അടിക്കുന്ന ഒരു വ്യക്തി പെട്രോളിന്റെ ഉപയോഗം എത്ര ലിറ്റർ കുറയ്ക്കണം? എത്ര ലിറ്റർ കുറയ്ക്കണം? തൊണ്ണൂറ്റി നാല് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി പത്ത്. One by eight plus one by sixty plus one by thirty two is equal to ninety five. എത്ര ആൻസർ വരിക? Option A. Then തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ആറ് right answer option C. Then തൊണ്ണൂറ്റി ഏഴ് റൈറ്റ് ആൻസർ ഏതാ വരിക? Option C. Then തൊണ്ണൂറ്റി എട്ട്, ഒരാൾ മുപ്പത്തിരണ്ട് മീറ്ററും ഇരുപത്തി ആറ് മീറ്റർ നീളമുള്ള രണ്ട് കമ്പി എടുത്തു. അയാൾ രണ്ട് കമ്പികളും തുല്യ നീളങ്ങളുള്ള കഷ്ണങ്ങളാക്കിയാൽ ഒരു കഷ്ണത്തിന് വരാവുന്ന ഏറ്റവും കൂടിയ നീളം എത്രയാണ്? തൊണ്ണൂറ്റി എട്ട് right answer option B. Seven by two minus zero point zero three minus two point zero zero two is equal to തൊണ്ണൂറ്റി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി. ഒരു കുടുംബത്തിൽ അഞ്ച് അംഗങ്ങളുടെ ശരാശരി പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുടെ പതിനൊന്ന് വയസ്സാണ്. ഈ കുടുംബത്തിൽ ബാക്കിയുള്ളവരുടെ പ്രായത്തിന് ശരാശരി എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. എത്രയാണ്? ഓപ്ഷൻ ബി ഇരുപത്തി ആറാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ നൂറ് മാർക്കിന്റെ ഒരു മോക്ക് ടെസ്റ്റ് ആണ് ചെയ്ത് നോക്കിയത്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ആർക്കും ടെൻത്ത് പ്രിലിംസിന്റെയോ matron ന്റെയോ അതുപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെയോ എൽ പി യു പിയുടെയോ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.